എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സ്വപ്നങ്ങളില്ലേ? മനുഷ്യനാണെങ്കിൽ എന്തുണ്ട്? സ്വപ്നമുണ്ട്. പലതരത്തിലുള്ള സ്വപ്നങ്ങളായിരിക്കും എല്ലാവർക്കും ഉള്ളത്. നല്ലൊരു വീട്, നല്ലൊരു കാറ്, കുട്ടികളുടെ എഡ്യൂക്കേഷൻ, ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത സ്വപ്നങ്ങളുണ്ട് എല്ലാവരുടെയും മനസ്സിൽ. പക്ഷേ ഈ സ്വപ്നങ്ങളൊക്കെ എന്ന് നേടിയെടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഡേറ്റ് പറയാൻ പറഞ്ഞാൽ ആർക്കും മറുപടി ഉണ്ടാവത്തില്ല, അല്ലേ? നമ്മൾ വർഷങ്ങളായിട്ട് ഈ ഒരു സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ? ഇതുവരെ എന്തേ നമുക്കിതൊന്നും നേടിയെടുക്കാൻ സാധിക്കാത്തത്? ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം നമുക്ക് വേണം. നമ്മുടെ സ്വപ്നങ്ങളൊക്കെ നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം എന്താണ്? നമുക്കൊരു ഫിനാൻഷ്യൽ ഫ്രീഡമാണ് വേണ്ടത്. അപ്പോൾ ഈ ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് നമുക്ക് അടുക്കണം എന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഓൺലൈൻ യുഗത്തിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്ത് കാര്യം നമ്മൾ ഫുഡാണെങ്കിലും അല്ലെങ്കിൽ ഡ്രസ്സാണെങ്കിലും മീഷോ, ഫ്ലിപ്കാർട്ട് ഇങ്ങനെയുള്ള ഓൺലൈൻ യുഗത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു. പക്ഷേ കാലഘട്ടം മാറുന്നുണ്ട്, പക്ഷേ മനുഷ്യൻ മാറുന്നില്ല എന്നുള്ളതാണ്. ഒന്ന് മാറി ചിന്തിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. നമ്മളൊന്ന് മാറാൻ തയ്യാറാകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങളും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. എന്നെക്കൊണ്ടൊന്നും സാധിക്കത്തില്ല, എനിക്കിതൊന്നും നേടാൻ സാധിക്കത്തില്ല, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ഇതിനൊന്നും കഴിവില്ല എന്ന് പറഞ്ഞ് നമ്മൾ മാറി നിൽക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഇതുപോലൊക്കെ തന്നെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകും. പക്ഷേ ഒന്ന് മാറി ചിന്തിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മുടെ മുന്നിൽ നല്ലൊരു ബിസിനസ് അവസരം ഇവിടെയുണ്ട്. നമ്മുടെ സ്വപ്നങ്ങൾ നേടാനും നമ്മളെ അത് നേടാൻ പ്രാപ്തരാക്കുകയും ചെയ്യുന്ന ഒരു കമ്പനി, അതും സിമ്പിളായിട്ടുള്ള ഒരു അവസരം. എങ്ങനെയെന്നല്ലേ? കമ്പനിയുടെ പേര് KTG Lifestyle India Private Limited എന്നാണ് കമ്പനിയുടെ പേര്. കമ്പനിയുടെ ബ്രാൻഡ് നെയിം വരുന്നത് ഡയമണ്ട് ലൈഫ് എന്നാണ്. വജ്രസമാനമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ഈ ഒരു അവസരത്തിലൂടെ സാധിക്കും എന്നുള്ള കാര്യത്തിൽ 100% ഞാൻ ഉറച്ചു പറയുകയാണ്. ഞാനൊരു അധ്യാപികയായിരുന്നു. ഇന്ന് ഞാൻ ഈ കമ്പനിയുടെ ഒരു കൂട്ടം ആളുകൾക്ക് വരുമാനം വാങ്ങിച്ച് എടുക്കാൻ അല്ലെങ്കിൽ അവർക്കൊരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് എത്തിക്കാൻ അതിനെ പ്രാപ്തരാക്കുന്ന ഒരു ട്രെയിനറും കൂടെ ആയിട്ട് മാറുവാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്.